ഒരിക്കലും അഭിനയം എന്നുള്ളൊരു കാര്യത്തിന്റെ എന്താ പറയുക, ഒരു വൈൽഡസ്റ്റ് ഡ്രീമിൽ പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു.
ഇല്ലായിരുന്നു.
അതത് ചെയ്തപ്പോൾ അത് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം വന്നപ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നു.
ഓക്കെ.
അപ്പോൾ ചെയ്തു.
ഇത് ചെയ്തപ്പോൾ തന്നെ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നോ, അതോ ഫിലിം കണ്ടു കഴിഞ്ഞ് നമ്മളുടെ ഒരു സ്വാഗ് കണ്ടപ്പോഴാണോ you thought like okay fine, എന്നെ കൊണ്ട് അത് പറ്റും തോന്നിയത്? അതോ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്ക്ഡ് it എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നോ?
അല്ല, അത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആദ്യം പ്രൊഡക്ഷൻ കൺട്രോളറാണ് വിളിക്കുന്നത് പടത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ജോജു പറഞ്ഞിട്ടാണ് വിളിക്കണേ. ഞാൻ പറയും, ഒന്നും കൂടെ ഞാൻ ചോദിച്ചു, ജോജു ശരിക്കും പറഞ്ഞിട്ടാണോ, എന്നെ തന്നെയാണോ ഇത് വിളിക്കുന്നത്?
അതും എന്നെ ആക്ടിങ്ങിന് വിളിച്ചതാണോ അല്ലേ?
ആ ഇല്ല, ജോജു പറഞ്ഞു അഭയ്ക്ക് ഇത് കറക്റ്റാവുമെന്ന് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ഹെസിറ്റൻ്റ് ആയിരുന്നു, ഞാൻ ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജോജുവിനോട് ഞാൻ ലുക്ക് ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിത് ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കാം, അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ല നിങ്ങൾക്ക് ഒരു ദിവസവും എനിക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാം എന്നുള്ളതായിരുന്നു.
പോയത്. ശരി, ഫൈൻ.
പിന്നെ ഈ ഫിലിമിലേക്ക് വരാൻ എനിക്ക് ആ ലുക്ക് ടെസ്റ്റിലേക്ക് പോകാൻ തന്നെ ഒരു രണ്ട് റീസൺ എന്ന് പറയുന്നത്, ഒന്ന് ജോജു എന്ന് പറയുന്ന വ്യക്തിയും രണ്ട് വേണു സാർ എന്ന് പറയുന്ന വ്യക്തിയും.
അതെ.
ഈ രണ്ട് പേരും എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അത് വർക്കൗട്ട് ആയാലും എനിക്ക് ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പേരുകളായിരിക്കും.